Hi friends, അപ്പോൾ ക്രിസ്മസൊക്കെ കഴിഞ്ഞു, ഇപ്പോൾ ന്യൂ ഇയറും കഴിഞ്ഞു. വളരെ മനോഹരമായിരുന്നു. വലിയ അനിഷ്ടങ്ങളൊന്നും ഇല്ലാതെയാണ് ഈ ക്രിസ്മസ് കടന്നുപോയത്. വളരെ സന്തോഷങ്ങൾ നിറഞ്ഞ ഒരു വർഷമായിരുന്നു. അപ്പം ക്രിസ്മസ് കഴിഞ്ഞാൽ ഉടനെ ക്രിസ്മസ് ട്രീ അഴിക്കുക എന്നൊരു ചടങ്ങുണ്ട്. അതപ്പോൾ യുകെയിൽ ചർച്ച് ഓഫ് ഇംഗ്ലണ്ട് സാധാരണഗതിയിൽ ക്രിസ്മസ് കഴിഞ്ഞ് വിദ്വാൻമാർ വന്നതുമായിട്ട് ബന്ധപ്പെട്ട് ഏകദേശം 11 ദിവസം കഴിഞ്ഞാണ്, അതായത് ജനുവരി 5-നാണ് അവർ ക്രിസ്മസ് ട്രീ അഴിക്കുന്നത്. അതേസമയം കാത്തലിക് വിശ്വാസികളുടെ ഇടയിൽ അവർ 12 ദിവസം കഴിഞ്ഞാണ്. അപ്പം വിദ്വാൻമാർ സമ്മാനങ്ങളുമായിട്ട് വന്നതുമായിട്ട് കണക്കാക്കിയാണ് ഇതിങ്ങനെ ചെയ്യുന്നത്. എന്തു തന്നെ ആയിക്കൊള്ളട്ടെ, നമ്മൾ അഴിക്കാൻ പോകുന്നത് ഇതിന് രണ്ടിൻ്റെ ഇടയ്ക്ക് അഴിക്കണമെന്നായിരുന്നു നമ്മുടെ ആഗ്രഹം. പക്ഷെങ്കിൽ നമ്മൾ അഴിക്കാൻ പോകുന്നത് 5-ാം തീയതി നേരത്തെ വെളുപ്പിനെ ആണ് അഴിക്കാൻ പോകുന്നത്. അതിൻ്റെ വീഡിയോ കാണാം. Thank you. നമ്മൾ അഴിക്കുമ്പോൾ എടുക്കുന്നതിന് മുമ്പേ ചിലതൊക്കെ താഴെ പോകും, പക്ഷേ നമ്മളത് കാര്യമാക്കുന്നില്ല. ബെല്ലൊക്കെ ഉണ്ട്. നമ്മൾ എടുക്കാൻ പോവാണ്. ഓക്കെ, മാനൊക്കെയുണ്ട്. മാനയും അതുപോലെ ക്രിസ്മസ് ഫാദർ തന്നെ 2-3 എണ്ണം ഉണ്ട്. ഓക്കെ, അങ്ങനെ പുൽക്കൂട് ഉണ്ടാക്കിയത് തന്നെ നമ്മളൊരു ഡോൾ ഹൗസിനകത്താണ് മോടെ. അപ്പം പുൽക്കൂട് ഉൾപ്പെടെ എല്ലാം നമ്മൾ അഴിക്കുകയാണ്. അപ്പം ആദ്യം ഞാൻ പറഞ്ഞിരുന്നു, നമ്മളിത് 5-ാം തീയതി വെളുപ്പിനെയാണ് എടുക്കുന്നത്. ഇത് 4-ാം തീയതി വൈകുന്നേരം നമ്മൾ എടുക്കുകയാണ് മുഴുവനായിട്ട്. ഓക്കെ, ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇത് മുഴുവനായിട്ട് കാണിക്കുന്നില്ല. Okay, thank you for watching.